മരച്ചീനി കൊടുത്തത് കുറഞ്ഞുപോയതിൽ പ്രതിഷേധം. യുവതിയെ നടുറോഡിൽ അച്ഛനും മകനും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ചിതറ മാങ്കോട് ആനന്ദ് ഭവനിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഓമനയ്ക്കാണ് മർദ്ദനമേറ്റത്. ചിതറ കിഴക്കുഭാഗം മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപം വഴിയോരക്കടയിലിരുന്ന് മരച്ചീനി കച്ചവടം നടത്തുകയാണ് ഓമന. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് മരച്ചീനി വാങ്ങാനെത്തിയ കിഴക്കുഭാഗം C P I M branch committee അംഗമായ റഫീഖ് ഒരു കിലോ ചീനിക്ക് വില ചോദിച്ചു. അൻപത് രൂപയെന്ന ഓമന മറുപടിയും നൽകി. ഒരു കിലോ ചീനി റഫീഖ് ആവശ്യപ്പെട്ടു. ഓമന ഒരു കിലോ നൂറ് ഗ്രാം തൂക്കി നൽകി. രണ്ട് ചീനിയ ഉള്ളോടി എന്ന് റഫീഖ് ചോദിച്ചതായും ഇത് രണ്ട് കിലോ നൂറ് ഗ്രാം ഉണ്ടെന്ന മറുപടി പറഞ്ഞ ഓമനയോട് കയർത്ത് സംസാരിച്ചതായും പറയുന്നു.
ഒരാൾ ഇതുപോലെ കാറിൽ വന്ന് ഒരു കിലോ ചീനി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചീനി എന്ത് വിലയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിലോ അമ്പത് രൂപയെന്ന്. ഒരു കിലോ ചീനി തൂക്കെന്ന് പറഞ്ഞു. അപ്പൊ ചീനി തൂക്കി എടുത്തപ്പോ ഒന്ന് ഒരുന്നൂറുണ്ടായിരുന്നു. അത് കൊടുത്തപ്പോ ഈ രണ്ട് ചീനിയാണോ നിനക്ക് ഒരു കിലോ എടിയെന്ന് ചോദിച്ച് ഒരു പള്ളും പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു, പള്ളു പറയല്ലേ മാമ, മാന്യമായിട്ട് സംസാരിക്കണേന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, മാന്യമായിട്ട് സംസാരിച്ചില്ലേ എന്തൊരു എടിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് ഒരടി അടിച്ചു. തിരിച്ച് കാറില് അവരെ ചെറുകുട്ടി ഉണ്ടായിരുന്നു. ആ പയ്യനും വന്ന് ഓടി വന്ന് എന്നെ അടിച്ചു, അവള് പ്രാടാണെന്നും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അവരെ മോനെ ഫോൺ ചെയ്ത് വരുത്തിയിട്ട് പിന്നെ വാപ്പ വണ്ടി എടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, വണ്ടി എടുത്തോണ്ട് പോയാൽ അങ്ങനെയാണ്, എന്നെ ഇട്ട് റോട്ടിലിട്ട് അടിച്ചിട്ട് പോലീസ് വന്നിട്ട് പോയാ മതിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പിന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറടിയെന്നും പറഞ്ഞോണ്ട് പള്ളും പറഞ്ഞോണ്ട് എന്നെ നെഞ്ചത്ത് വലിക്കുകയും ഇടിക്കുകയും ചെയ്തു. ഇടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ പോലീസ് വന്നു. പോലീസ്.
ഇത് ചോദ്യം ചെയ്ത ഓമനയെ ഇയാൾ കയ്യിൽ കരുതിയിരുന്ന വടി ഉപയോഗിച്ചുകൊണ്ട് ദേഹമാസകലം തല്ലുകയും മകനായ കിഴക്കുഭാഗം നജീമിനെ വിളിച്ചു വരുത്തി തല്ലിക്കുകയും ഓടിക്കൂടിയ ആൾക്കാരുടെ മുമ്പിൽ സ്ത്രീയെന്ന പരിഗണന പോലും നൽകാതെ മർദ്ദിക്കുകയും ചെയ്തെന്നാണ് ഓമന പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞത്. ഓമനയുടെ മൊഴിയെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് പ്രതികളെ പിടികൂടാൻ തയ്യാറാകുന്നില്ലെന്നാണ് ഓമനയുടെ പരാതി. ചികിത്സയിൽ കഴിയുന്ന ഓമനയുടെ മുന്നിലൂടെ പ്രതികൾ വെല്ലുവിളിച്ച് നടക്കുമ്പോഴും പ്രതികളെ ചിതറ പോലീസ് സംരക്ഷിക്കുകയാണെന്നാണ് ഓമന പറയുന്നത്. News bureau, Kollam.